നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. 2019 വമ്പൻ പ്രതീക്ഷകളുമായി എത്തിയ nivin pauly ചിത്രമാണ് മിഖായേൽ. റിലീസിന് മുൻപ് തന്നെ ആകാംക്ഷ നൽകിയ ചിത്രം ജനുവരി 18-നായിരുന്നു തിയേറ്ററുകളിലേക്ക് എത്തിയത്. ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം നടത്തി nivin pauly തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. റിലീസിനെത്തി ആദ്യ 4 ദിവസം കൊണ്ട് കോടികൾ വാരിക്കൂട്ടിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മിഖായേലിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുകയാണ്. ബിഗ് ബജറ്റിൽ ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് മിഖായേൽ നിർമ്മിച്ചത്. വിഷ്ണു പണിക്കരാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഗാർഡിയൻ ഏഞ്ചൽ എന്ന ടാഗ് ലൈനോടുകൂടി തിയേറ്ററുകളിലേക്കെത്തിയ മിഖായേലിന് ആദ്യ ദിനം മുതൽ തിയേറ്ററുകളിൽ വമ്പൻ വരവേൽപ്പാണ് ലഭിച്ചിരുന്നത്. ഇതെല്ലാം ബോക്സ് ഓഫീസിൽ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ അവസരമൊരുക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം റിലീസിനെത്തി ആദ്യ 4 ദിവസം കൊണ്ട് മിഖായേൽ വാരിക്കൂട്ടിയത് 10 കോടിയോളം രൂപയാണ്. സിനിമയുടെ ആഗോളതലത്തിലുള്ള കളക്ഷൻ റിപ്പോർട്ടാണിത്. അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇത് പുറത്തുവിട്ടിട്ടുള്ളത്. ഗംഭീര തുടക്കം ലഭിച്ചതോടെയാണ് സിനിമയ്ക്ക് ഇത്തരമൊരു നേട്ടത്തിലെത്താൻ കഴിഞ്ഞത്. UAE GCC സെന്ററുകളിലും സിനിമയ്ക്ക് നല്ല പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് റിലീസായി തന്നെയാണ് മിഖായേൽ എത്തിയത്. ആദ്യ ദിവസം കേരളത്തിൽ 140ഓളം സ്ക്രീനുകളിലായിരുന്നു ചിത്രം പ്രദർശനത്തിന് എത്തിയത്. തിരുവനന്തപുരം, എറണാകുളം മൾട്ടിപ്ലക്സുകളിലും നല്ല സ്വീകരണമായിരുന്നു ലഭിച്ചത്. റിലീസ് ദിവസം കൊച്ചിൻ മൾട്ടിപ്ലക്സിൽ 12 ഷോയും തിരുവനന്തപുരം പ്ലെക്സിൽ 17 ഷോയുമായിരുന്നു മിഖായേലിന് ലഭിച്ചത്. നിലവിൽ കൊച്ചിൻ മൾട്ടിപ്ലക്സിൽ പ്രതിദിനം 14 ഷോയാണ് മിഖായേലിന് ലഭിക്കുന്നത്. അതിൽ നിന്നും 16.77 ലക്ഷമാണ് സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ഫോറം കേരള പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കൊച്ചി മൾട്ടിപ്ലക്സിൽ 87% ഓക്യുപ്പൻസിയോടെ 4.36 ലക്ഷമാണ് സിനിമയ്ക്ക് ആദ്യ ദിവസം ലഭിച്ചത്. റിലീസ് ദിവസം 6 ഹൗസ്ഫുൾ ഷോ ആയിരുന്നു എന്നതായിരുന്നു ശ്രദ്ധേയം. രണ്ടാം ദിവസം 4.19 ലക്ഷം സ്വന്തമാക്കി ആദ്യ 2 ദിവസം കൊണ്ട് 8.54 ലക്ഷത്തിലെത്തി. തിരുവനന്തപുരം പ്ലെക്സിലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 58.67% ഒക്യുപ്പൻസിയോടെ 4.77 ലക്ഷമാണ് മിഖായേലിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. Entertainment desk, Filmibeat Malayalam.